അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചു കിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.
ഒന്നാം വർഷ ബിരുദ വിദ്യാർത്ഥികൾക്കായി വിജ്ഞാനോത്സവം നടത്തി muvattupuzha നിർമ്മല കോളേജ്. കോളേജിൽ നടത്തിയ ദീക്ഷാരംഭ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തി അഞ്ച് P B Nooh I A S ഉദ്ഘാടനം ചെയ്തു. muvattupuzha നിർമ്മല കോളേജിൽ ഒന്നാം വർഷ ബിരുദ വിദ്യാർത്ഥികളുടെ വിജ്ഞാനോത്സവം നടത്തി. കോളേജ് ഡയമണ്ട് ജൂബിലി ഓഡിറ്റോറിയത്തിൽ ദീക്ഷാരംഭ് രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തി അഞ്ച് എന്ന പേരിൽ സംഘടിപ്പിച്ച പരിപാടി കേരള ടൂറിസം ഡയറക്ടറും കോളേജിലെ പൂർവ്വ വിദ്യാർത്ഥിയുമായ P B Nooh I A S ഉദ്ഘാടനം ചെയ്തു. പഠനത്തിൽ അല്പം മാർക്ക് കുറഞ്ഞാലും നല്ല മനുഷ്യരാവുക എന്നതാണ് പ്രധാനമെന്നും വിദ്യാർത്ഥികളുടെ സമഗ്ര വളർച്ചയ്ക്ക് വേണ്ട സൗകര്യങ്ങൾ ലഭിക്കുമ്പോൾ അത് കൃത്യമായി ഉപയോഗിക്കണമെന്നും P B Nooh I A S പറഞ്ഞു.
പിതാവ് നമ്മളോട് സംസാരിച്ചപ്പോൾ നിങ്ങൾ എത്രത്തോളം ശ്രദ്ധിച്ചു എന്നെനിക്കറിയില്ല. അദ്ദേഹം പറഞ്ഞ ഒരു സെൻറ്റൻസിൽ അഞ്ച് കാര്യങ്ങളാണ് ഉണ്ടായിരുന്നത്. അഞ്ച് കാര്യങ്ങൾ. ആ അഞ്ച് കാര്യങ്ങൾ നിങ്ങൾ ജീവിതത്തിൽ കോപ്പി ചെയ്യാൻ പറ്റുകയാണെങ്കിൽ എനിക്ക് തോന്നുന്നത് ജീവിതത്തിൽ ഒരു ഫോഴ്സിനും നിങ്ങളെ തടഞ്ഞു നിർത്താൻ കഴിയില്ല. എന്തായിരിക്കണം ആ അഞ്ച് കാര്യങ്ങൾ? ഒന്ന്, നിങ്ങൾക്ക് നല്ല ശ്രദ്ധയോടെ പഠിക്കാനുള്ള നല്ല ഫോക്കസ് ഉണ്ടാകണം. എന്താണ് നിങ്ങളുടെ ലക്ഷ്യബോധമെന്നുള്ള ബോധ്യമുണ്ടാകണം. അതിനുവേണ്ടി ആത്മാർത്ഥമായിട്ടും ശ്രമിക്കാനുള്ള, ഹാർഡ് വർക്ക് ചെയ്യാനുള്ള മനസ്സുണ്ടാകണം. രണ്ടാമത് സംസാരിച്ച പിതാവും രണ്ടാമത് സംസാരിച്ച ഫാദർ ഇവിടെ സൂചിപ്പിച്ചു, നിങ്ങളുടെ മാതാപിതാക്കളുടെ അനുഗ്രഹമുണ്ടാകണം. പിതാവ് സൂചിപ്പിച്ച മൂന്നാമത്തെ കാര്യം അതാണ്, മാതാപിതാക്കളുടെ അനുഗ്രഹമുണ്ടാകണം, നിങ്ങളുടെ അധ്യാപകരുടെ അനുഗ്രഹമുണ്ടാകണം. ഈ നാലുമുണ്ടെങ്കിൽ നിങ്ങൾക്ക് ദൈവാനുഗ്രഹവും ഉണ്ടാകും. ഈ അഞ്ച് കാര്യങ്ങളുണ്ടെങ്കിൽ എനിക്ക് തോന്നുന്നില്ല ലോകത്തെ ഏതെങ്കിലും ഒരു ഫോഴ്സിന് നിങ്ങളെ തടഞ്ഞു നിർത്താൻ കഴിയുമെന്ന്.
രൂപത വികാരി ജനറലും കോളേജ് മാനേജറുമായ ഡോക്ടർ പയസ് മാലേക്കണ്ടത്തിൽ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ കോതമംഗലം രൂപത അധ്യക്ഷൻ മാർ ജോർജ് മടത്തിക്കണ്ടത്തിൽ അനുഗ്രഹ പ്രഭാഷണം നടത്തി. College principal father Justin K Kuriakose, Avoli panchayat president Shelmy Johns, college bursar father Paul Kalathur, vice പ്രിൻസിപ്പൽമാർ, admission nodal officer Mathews K Manayani എന്നിവർ പ്രസംഗിച്ചു. തുടർന്ന് വിദ്യാർത്ഥികൾക്കും രക്ഷിതാക്കൾക്കും ഡിപ്പാർട്ട്മെന്റ് തല ഓറിയന്റേഷനും നാലു വർഷ ബിരുദവുമായി ബന്ധപ്പെട്ട ആശങ്കകൾക്കും സംശയങ്ങൾക്കും മറുപടിയും നൽകി. നവാഗതരായ വിദ്യാർത്ഥികൾക്കും രക്ഷിതാക്കൾക്കുമായി കോളേജ് ദീക്ഷാരംഭ് പരിപാടിയുടെ ഭാഗമായി സെൽഫി കോർണറും ഒരുക്കിയിരുന്നു. അഞ്ച് ദിവസം നീണ്ടു നിൽക്കുന്ന ഇൻഡക്ഷൻ പ്രോഗ്രാം ജൂലൈ ആറ് ശനിയാഴ്ച സമാപിക്കും. News desk, Muvattupuzha news.